നമസ്കാരം. വീണ്ടും വെടിപൊട്ടിച്ചുകൊണ്ട് S N D P യോഗം ജനറൽ സെക്രട്ടറി vellappally natesan രംഗത്ത്. ഇന്ന് കൊല്ലത്ത് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴാണ് ഒരേ സമയം ശബരിമല യുവതീ പ്രവേശന വിഷയത്തെ അനുകൂലിക്കുകയും എതിർക്കുകയും ചെയ്തുകൊണ്ട് vellappally natesan രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം സുപ്രീം കോടതി വിധി നടപ്പിലാക്കണം എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ്. മുൻപ് അദ്ദേഹം അങ്ങനെ ഒരു നിലപാടെടുക്കുകയും വലിയ തോതിൽ ഭക്തരോഷം, പ്രത്യേകിച്ച് S N D P പ്രവർത്തകരുടെ ഇടയിൽ വലിയ തോതിൽ പ്രതിഷേധമുണ്ടായപ്പോൾ അദ്ദേഹം അത് തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും അത് ആവർത്തിക്കുകയാണ്. ശബരിമലയിൽ യുവതികൾ പ്രവേശിപ്പിക്കുന്നത് ആവശ്യമാണ്, അത് പാടില്ല എന്ന് പറയുന്നത് സവർണ ലോബിയുടെ കളിയാണ്. ശബരിമല സമരം ചില സവർണ ലോബി, ഹിന്ദു സവർണ ലോബിയുടെ ആധിപത്യത്തിനു വേണ്ടിയിട്ടുള്ള കലാപമായിരുന്നു. അതിന് നേതൃത്വം കൊടുത്തത് N S S ആണ്. ഒരു രാജാവും ഒരു ചങ്ങനാശ്ശേരിയും ഒരു തന്ത്രിയും ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ് കണ്ടതൊക്കെ. ഇത് സാധാരണക്കാരുടെ ഭക്തരുടെ പ്രശ്നമല്ല. ദേവസ്വം ബോർഡിലെ തൊണ്ണൂറ് ശതമാനം സവർണാധിപത്യമാണ്. സവർണരുടെ കയ്യിലാണ് ദേവസ്വം ബോർഡുകൾ, പ്രത്യേകിച്ച് ശബരിമല ദേവസ്വം ബോർഡ്. അങ്ങനെ അതിരൂക്ഷമായി ഒരു തരത്തിൽ സർക്കാരിന് അനുകൂലമായ നിലപാടെടുക്കുമ്പോൾ തന്നെ ശബരിമലയിൽ കയറിയ യുവതികളെ അധിക്ഷേപിച്ചുകൊണ്ട് ആ സർക്കാരിൻ്റെ ലക്ഷ്യത്തെ, സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്ന ആ ആശയത്തെ എതിർക്കുകയും ചെയ്തു. അതായത് ശബരിമലയിൽ കയറിയ യുവതികളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് മല കയറിയ നശൂലങ്ങൾക്ക് വീട്ടിൽ കയറാൻ പോലും പറ്റുന്നില്ല, അതായത് മല കയറിയ നശൂലങ്ങൾക്ക് വീട്ടിൽ കയറാൻ പോലും പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്. അത്തരത്തിൽ അതേസമയം സർക്കാർ വലിയ സാമൂഹിക വിപ്ലവമായി കൊണ്ടാടുന്ന ഒരു ഒരു സംവിധാനമാണ്. ആ അതിൻ്റെ നേതൃത്വം കൊടുത്ത്, അതായത് സർക്കാർ പറയുന്ന നവോത്ഥാന സംരക്ഷണത്തിൻ്റെ നേതൃത്വം കൊടുക്കുന്ന, അതായത് ആ നവോത്ഥാന സംഘടനകളുടെ കൺവീനർ പദവിയിലിരിക്കവെയാണ് മല കയറിയ നശൂലങ്ങൾ എന്ന രൂക്ഷമായ വിമർശനം അദ്ദേഹം ഉയർത്തുന്നത്. vellappally natesan വളരെ രൂക്ഷമായിട്ട് തന്നെ എൻ എസ് എസിനെ വിമർശിച്ചു. എൻ എസ് എസ് ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമാണ് എൻ എസ് സമദൂരം പ്രഖ്യാപിക്കുന്നത്. അതേസമയം എൻ എസ് എസിലുള്ളവരെല്ലാം ആർ എസ് എസ്സുകാരാണ്. എക്കാലത്തും എൻ എസ് എസിൻ്റെ യഥാർത്ഥ ദൂരം ഇപ്പോഴാണ് മനസ്സിലായിരിക്കുന്നത്. CONGRESS ഇനും ബി ജെ പിക്കും ഈ വിഷയത്തിൽ നിലപാടുണ്ടായിരുന്നില്ല. യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം പാടെ ഇല്ലാതാകും, ബി ജെ പി മേ നേട്ടമുണ്ടാക്കും, മോദി വീണ്ടും പ്രധാനമന്ത്രിയാകും. അതേസമയം അങ്ങനെ പറഞ്ഞ അതേ vellappally natesan തന്നെ തൊട്ട് പിന്നാലെ എൽ ഡി എഫിനൊരു ചുക്കും സംഭവിക്കുകയില്ല, എൽ ഡി എഫ് കരുത്ത് പ്രാപിക്കും എന്ന് പറഞ്ഞു. അതേസമയം ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഈ കേന്ദ്രത്തിൽ ബി ജെ പി മാറുകയും മോദി വീണ്ടും പ്രധാനമന്ത്രിയാവുകയും ചെയ്തു എന്നുള്ള കാര്യം അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. ഇന്നലെ ഈ കാര്യത്തിൽ അദ്ദേഹത്തിന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ലേ, ബി ജെ പിയാണ് അദ്ദേഹം ഉയർത്തി പറഞ്ഞത്. എന്നാൽ ഇന്ന് അദ്ദേഹം ബി ജെ പിയെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. യു ഡി എഫിനെതിരെ രൂക്ഷമായ വിമർശനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. യു ഡി എഫ് സർവനാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സവർണ ലോബിക്ക് അടിമപ്പെട്ട ബി ജെ പിയെ വിമർശിക്കുന്നു.
അങ്ങനെ വളരെ രൂക്ഷമായ തരത്തിൽ ശബരിമല വിഷയത്തിൽ സർക്കാരിനെ പിന്തുണ. അതേസമയം നവോത്ഥാന മതിലിൻ്റെ കാര്യം അദ്ദേഹം പറയുമ്പോൾ അതിൽ ചില പാളിച്ചകൾ പറ്റിയിട്ടുണ്ട് എന്ന് ഊന്നി പറയാൻ ശ്രമിക്കുന്നുണ്ട്. നവോത്ഥാനത്തിന്റെ പേരിൽ പല നാടകങ്ങളും നടക്കുന്നതിന് അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അതേസമയം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഊന്നി പറയുന്ന, അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ ഊന്നി പറഞ്ഞിരിക്കുന്നത് സി പി എമ്മിനെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ CONGRESS ഇനെയും ബി ജെ പിയും തള്ളിപ്പറഞ്ഞുകൊണ്ട് തന്നെ ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ അദ്ദേഹം അസന്നിഗ്ധമായി നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി വിധി നടപ്പിലാക്കുക മാത്രമാണ് സർക്കാർ ചെയ്തത്. സുപ്രീം കോടതി യുവതികളെ കയറ്റാൻ പറഞ്ഞില്ല, അത് ചെയ്തേ പറ്റൂ എന്ന തരത്തിലുള്ള പിന്തുണ. എന്തായാലും വലിയ രാഷ്ട്രീയ ഭൂകമ്പമുണ്ടാക്കുന്ന നിലപാട് പ്രഖ്യാപനം തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് S N D P യോഗത്തിന്റെ രാഷ്ട്രീയ പാർട്ടി, പ്രത്യേകിച്ച് S N D P മുൻകൈ എടുത്തു തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടിയെ ഘടകകക്ഷി എൻ ഡി എയുടെ ഘടകകക്ഷിയായിട്ടിരിക്കുകയാണ്. ബി ജെ പി കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി നിൽക്കുകയാണ്. എട്ട് സീറ്റാണ്, ഇരുപത് ലോക്സഭാ സീറ്റിൽ എട്ട് സീറ്റാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് Vellappally Natesan S N D P ആണ് വാസ്തവത്തിൽ S N D P എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ സംഘടന എന്നത് പ്രസക്തി മാത്രമാണ് ബി ഡി ജെ എസിനുള്ളത്. S N D പിയുടെ പിന്തുണ ഇല്ലെങ്കിൽ ബി ഡി ജെ എസ് ഒന്നുമല്ല. ബി ഡി ജെ എസിലെ നേതാക്കന്മാരൊക്കെ S N D പിയുടെ താലൂക്ക് യൂണിയൻ സെക്രട്ടറിമാരും പ്രസിഡന്റുമാരുമാണ്. അങ്ങനെ ഇരിക്കവേ ഒരേ സമയം സി പി എമ്മിനെ പിന്തുണയ്ക്കുകയും സി പി എമ്മിനെ ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് പറയുകയും ചെയ്തുകൊണ്ട് ബി ബി ജെ പിയും എൻ ഡി എയും ഫോക്കസ് ചെയ്യുന്നതും ലക്ഷ്യം ചെയ്യുന്നതും യുദ്ധം ചെയ്യുന്നതും സി പി എമ്മിനെതിരെയാണ്. സി പി എം അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാർ അയ്യപ്പ ഭക്തന്മാരുടെ വികാരം മാനിക്കാതെ കേരളത്തിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന വാദമാണ് ബി ജെ പി ഉയർത്തുന്നത്. എന്നാൽ ബി ജെ പിയുടെ പ്രധാന ഘടകകക്ഷിയായ ബി ഡി ജെ എസിൻ്റെ നേതാവ് എന്ന് പറയാവുന്ന, അല്ലെങ്കിൽ രക്ഷാധികാരി എന്ന് പറയാവുന്ന, അല്ലെങ്കിൽ തലതൊട്ടപ്പൻ എന്ന് പറയാവുന്ന വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം. എന്തായാലും വളരെ വിചിത്രമായ ഒരു നിലപാട് പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. സർക്കാരിന് ആശ്വാസവും പിന്തുണയും നൽകുന്നുണ്ട്. ഇതിൽ മനസ്സിലാകുന്നത് എൻ എസ് എസിനെ ആക്രമിക്കുന്നതിന് വേണ്ടി വെള്ളാപ്പള്ളി നടേശനെ ബുദ്ധിപൂർവം പിണറായി വിജയൻ ആ ഉപയോഗിക്കുന്നു എന്നത് തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങൾ വലിയ കോളിളക്കം സൃഷ്ടിക്കുന്ന നിലപാട് പ്രഖ്യാപനമാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുന്നത്.